ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി ഒളിവിൽ പോയ ഭർത്താവ് 14 വർഷത്തിന് ശേഷം പിടിയിൽ. ആലപ്പുഴ ആറാട്ടുവഴി സ്വദേശി അച്ചാർ ബാബു എന്ന ബാബുവിനെയാണ് തൃശൂർ കൊരട്ടി പോലീസ് കോട്ടയത്ത് നിന്നും പിടികൂടിയത്.
2001-ലാണ് കേസിനാസ്പദമായ സംഭവം. മുരിങ്ങൂരിലെ ഹോട്ടലിൽ ജോലി ചെയ്തു വരുന്നതിനിടയിലാണ് ഭാര്യ ദേവകിയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ശേഷം ദേവകിയുടെ 6 പവൻ സ്വർണ്ണാഭരണങ്ങളും പ്രതി കൈക്കലാക്കി. പിന്നീട് 2 വർഷത്തിന് ശേഷമാണ് ബാബുവിനെ പിടികൂടുന്നത്. 2 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം ഇറങ്ങിയ പ്രതി ഒളിവിൽ പോകുകയായിരുന്നു. എന്നാൽ മധുര, കോട്ടയം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി തന്റെ പേരിലുള്ള ഇൻഷുറൻസ് തുക കൃത്യമായി കൈപ്പറ്റിയതാണ് പോലീസിന് സഹായകമായത്. തുടർന്ന് ഇൻഷുറൻസ് പുതുക്കുവാൻ കോട്ടയത്തെത്തിയ പ്രതി പോലീസിന്റെ പിടിയിലായി. ഭാര്യ ദേവകിയുടെ പേരിലുള്ള 6 സെന്റ് സ്ഥലം കൈവശപ്പെടുത്തുവാൻ കൂടിയാണ് ദേവകിയെ ഇയാൾ കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി ഓരോ സ്ഥലത്തും പല പേരുകളിലായിരുന്നു കഴിഞ്ഞിരുന്നത്. അക്കാലത്ത് വലിയ വിവാദമായിരുന്ന കൊലപാതകമായിരുന്നു തിരുമുടിക്കുന്ന് കൊലപാതകം. Kerala Vision News, Thrissur.